അസ്സലാമു അലൈക്കും. Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തോരൻ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് ഐറ്റം ഇട്ട് ഒരു തോരൻ വയ്ക്കാം. നല്ല ടേസ്റ്റുള്ള തോരനാണത്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു പീസ് പടവലം എടുത്തിട്ടുണ്ട്. പടവലം ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇത് എത്രയും കൂടെ നമുക്കൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇത് മൂന്നും കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കാക്കി എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കടുക്, ഒരു 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം പടവലം, സവാള, ക്യാരറ്റ്, ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ല. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തോരത്തിന് അരപ്പ് റെഡിയാക്കാം. ഇത് അവിടെ കിടന്ന് വേവട്ടെ. തോരത്തിൻ്റെ അരപ്പ് റെഡിയാക്കാൻ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തോരനൊക്കെ റെഡിയായി കിടപ്പുണ്ട്. ഇനി അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അരപ്പൊന്ന് ചൂടാവട്ടെ. നമുക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് തട്ടയിലേക്ക് കോരി വയ്ക്കാം. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഈ തോരൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിൻ്റെ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ലിങ്ക്. Thank you.